സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? ഈ വർഷത്തെ കുരുമുളക് കൃഷിയൊക്കെ ഒന്ന് കണ്ടറിയുക തന്നെ വേണ്ടി വരും. കാരണം ഇത് ഏപ്രിൽ മാസത്തിലാണ് ഇതൊക്കെ തിരിയിട്ട് വന്നിട്ടുള്ളത്. കടുത്ത ചൂടിൻ്റെ ടൈമാണ്. പക്ഷേ ചൂടില്ല എന്നല്ല, നല്ല കടുത്ത ചൂട് തന്നെയാണ്. പക്ഷേ ഒരു വർഷക്കാലത്തിൻ്റെ പ്രതീതിയാണ്. വേനൽക്കാല മഴ പലയിടത്തും ഉണ്ടെങ്കിലും അത് വർഷക്കാലത്തിൻ്റെ പ്രതീതിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷക്കാലം വന്നു എന്ന രീതിയിൽ നമ്മൾ കുരുമുളകൊക്കെ ഇടക്കും തലക്കൊക്കെ തിരിയിട്ട് തുടങ്ങി. പക്ഷേ എല്ലാതും ഇല്ല, നിറയില്ല, എല്ലാ കാലിലും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇനി വർഷം തുടങ്ങിയാൽ എങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ തിരിയൊക്കെ കേടുവന്ന് പോകുമോ അതോ ഇനി പുതിയതായിട്ടുള്ള തിരികൾ വരുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയണം. അപ്പോൾ അതാണ് നമ്മളിവിടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാ കുരുമുളകും ഇതേപോലെ വള്ളിയിലൊന്നും കുരുമുളകൊന്നും ആയിട്ടില്ല. എന്നാൽ ചിലതിലൊക്കെ ഇടക്കും തലക്കൊക്കെ കുരുമുളക് വന്നു തുടങ്ങി. ഇത് ഏപ്രിൽ മാസത്തിലാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ വേനൽക്കാല മഴയാണ് ഇപ്പോൾ ഈ പെയ്തത്. പക്ഷേ അത് വർഷക്കാലത്തിൻ്റെ പ്രതീതിയിലാണ് ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടൊക്കെ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. മഴ കൂടുതലില്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ മഴ ഉണ്ട്. എന്നാൽ മഴയ്ക്ക് അനുസരിച്ചുള്ള അതിനേക്കാൾ വലിയ ചൂടുമുണ്ട്. അപ്പോൾ നമ്മൾ കുരുമുളകിന് ഇപ്രാവശ്യത്തെ ഗതി എന്തായിരിക്കും എന്നൊന്നും അറിയില്ല. അപ്പോൾ കുരുമുളകൊക്കെ തിരിയിടാൻ തുടങ്ങിയാൽ ഇങ്ങനെയൊന്നുമല്ല, നന്നായിട്ട് തിരിയിടലാണ്. മഴ കൊണ്ട് പെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞാൽ തളിർക്കലും തിരിയിടലുമാണ് കുരുമുളകിൻ്റെ ഒരൊറ്റ വിള. എന്നാൽ കുറ്റിക്കുരുമുളക് അങ്ങനെയല്ല. കുറ്റിക്കുരുമുളക് തിരിയിടും കായിടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന് പിന്നെ ഇതൊന്നും ബാധകമല്ല. പക്ഷെ നമ്മൾ മരത്തിൽ പടർത്തിയുള്ള കുരുമുളകിൻ്റെ കാര്യമാണ് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞത്. നമ്മൾ കുരുമുളക് വ്യാപകമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ ഇങ്ങനെ ഒരു കാലാവസ്ഥ ആദ്യമായിട്ടാണ്. ഏപ്രിൽ മാസത്തിലൊക്കെ കുരുമുളകൊക്കെ തിരിയിട്ട് കാണുന്നത് കുറ്റിക്കുരുമുളകല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഈ മാസമൊക്കെ നല്ല വെയിലിൻ്റെ കഠിനമായ ചൂടുള്ള സമയമാണ്. എന്നാൽ ഇതൊക്കെ കുറ്റിക്കുരുമുളകാണ്, ഇതിനൊന്നും വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാനും പറയാനുമാണ് ഇന്ന് നമ്മൾ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അല്പം എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ കാണുക. ഇതിനെപ്പറ്റി വല്ല അറിവും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.